Vattiyoorkavu MLA VK പ്രശാന്തിനും തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം കൗൺസിലർ R ശ്രീലേഖയ്ക്കുമിടയിലെ ഓഫീസ് ഒഴിപ്പിക്കൽ വിവാദത്തിൽ നാടകീയ രംഗങ്ങൾ. ഓഫീസ് ഒഴിയില്ലെന്ന് വ്യക്തമാക്കി പ്രശാന്ത് രംഗത്തെത്തിയതിന് പിന്നാലെ ശ്രീലേഖ കൗൺസിലർ ഓഫീസിലും MLA ഓഫീസിലും എത്തി. തങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളില്ലെന്ന് വ്യക്തമാക്കിയാണ് ശ്രീലേഖ ഓഫീസിൽ നിന്ന് മടങ്ങിയത്. ഇതിനിടെ കൃത്യമായി വാടക അടയ്ക്കുന്നതിന്റെ തെളിവുകൾ MLA office പുറത്തുവിട്ടു.
പതിറ്റാണ്ടുകളായുള്ള ഇടതുഭരണം അവസാനിപ്പിച്ച് BJP പിടിച്ച തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു ഓഫീസിനെ ചൊല്ലിയാണ് ആദ്യ രാഷ്ട്രീയ തർക്കം. കോർപ്പറേഷൻ കെട്ടിടത്തിലുള്ള MLA office ഒഴിയണമെന്ന ആവശ്യവുമായി പുതിയ കൗൺസിലർ r sreelekha Vattiyoorkavu MLA VK പ്രശാന്തിനെ ഫോണിൽ വിളിച്ചതോടെയാണ് തർക്കങ്ങളുടെ തുടക്കം. ഇതേ കെട്ടിടത്തിലുള്ള കൗൺസിലറുടെ ഓഫീസിന് സൗകര്യം പോരെന്നാണ് കാരണം പറഞ്ഞത്. എന്നാൽ ഇത് കേട്ടപാടെ ആവശ്യം VK Prashant തള്ളി.
അഭ്യർത്ഥനയായാലും യാചനയായാലും അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അത് സാധ്യമല്ല എന്നുള്ള നിലയ്ക്ക് മറുപടി നമ്മൾ വ്യക്തമാക്കുകയുണ്ടായിട്ടുണ്ട്.
പ്രശാന്തിന്റെ മറുപടി അറിഞ്ഞയുടൻ ഇതേ കെട്ടിടത്തിലേക്ക് ശ്രീലേഖയുടെ വരവ്.
MLA quarters തൊട്ടടുത്താണ്. അദ്ദേഹത്തിന് വിചാരിച്ചാൽ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ എവിടെയും സ്ഥലം കിട്ടും. കൗൺസിലർക്ക് അങ്ങനെയല്ല. കൗൺസിലർക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന സ്പേസിലേ ഇരിക്കാൻ പറ്റുള്ളൂ.
തുടർന്ന് MLA ഓഫീസിലെത്തി VK പ്രശാന്തിനെ നേരിട്ട് കണ്ടു. ഞൊടിയിടയിൽ നിലപാട് മയപ്പെടുത്തിയ ശ്രീലേഖ തങ്ങൾ തമ്മിൽ ഒരു കുഴപ്പവുമില്ലെന്നും തന്റെ അനിയനാണ് പ്രശാന്തെന്നും പ്രതികരിച്ചു.
അത്രയും മാത്രം മതി. അപ്പൊ ഇത് തീർന്നല്ലോ. ഹാപ്പി ആയില്ലേ എല്ലാവരും? ഇനിയും പോവാം.
ഇതിനിടെ നിയമപരമായാണ് തന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നതെന്ന് വ്യക്തമാക്കി VK Prashant തെളിവുകളും പുറത്തുവിട്ടു. ഇനി കോർപ്പറേഷനെ സമീപിക്കാനാണ് ശ്രീലേഖയുടെ നീക്കമെങ്കിൽ അതിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടാനാണ് VK പ്രശാന്തിന്റെ തീരുമാനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.